ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പം ഇങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ ദീപ പറയുന്നുണ്ട്, ഷേ അയാൾ എന്തുദ്ദേശിച്ചാ മോളെ ഇങ്ങനെ ഓഫീസിലേക്ക് കയറി വരുന്നത്? കുഞ്ഞുടുപ്പ് ചെറുപ്പത്തില് മോൾക്കൊരു കുഞ്ഞുടുപ്പ് അയാളുടെ കൈ കൊണ്ട് വാങ്ങിച്ച് തരുമെന്ന് ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് ഞാൻ, ഒരുപാട് പ്രതീക്ഷിച്ചിട്ടുണ്ട്, പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഇപ്പോ മോളുടെ കുഞ്ഞിന്റെ കുഞ്ഞുടുപ്പായിട്ട് വന്നിരിക്കുക അയാള് എന്ന് പറയാണ്. എന്നാലും അയാളുടെ ഉദ്ദേശം മനസ്സിലാവുന്നില്ലല്ലോ എന്ന് പറയുമ്പോഴേക്കും കല്യാണി പറയണ്ടേ, ഇതുപോലത്തെ ഒരു കുഞ്ഞുടുപ്പായിട്ട് അവിടെയും പോയിട്ടുണ്ടായിരുന്നു കാദംബരി ചേച്ചിയുടെ വീട്ടില്. അപ്പോഴേക്കും കിരൺ പറയണ്ട്, കാദംബരി എന്തായാലും അകത്ത് കേറ്റില്ല, പിന്നെ രതീഷിനെ അയാൾ ഒരിക്കലും വിശ്വസിക്കില്ല, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല എന്ന് പറയാണ്. അല്ല കാർത്തികനെ കാണാൻ പോയില്ലേ അയാള് എന്ന് ദീപ ചോദിക്കുമ്പോഴേക്കും കല്യാണി പറയണ്ട, ആ കാർത്തിക ചേച്ചിനെ അമ്മേനെ കഴിഞ്ഞ ദിവസം അമ്പലത്തിൽ വെച്ച് കണ്ടിരുന്നല്ലോ, എന്നാലും ഉടനെ തന്നെ അങ്ങോട്ട് പോകും, തലചായ്ക്കാൻ ഒരു സ്ഥലമില്ലാത്തോണ്ട് കേറി ഇറങ്ങി നടക്കുമായിരിക്കും എല്ലായിടത്തും എന്ന് പറയാണ്. എൻ്റെ ഒരു ഫോട്ടോയും നെഞ്ചിൽ വെച്ചിട്ട് വെച്ചിട്ട് അമ്മ നടക്കുന്നത്, ഇപ്പോ പോക്കറ്റിൽ എപ്പോഴും എൻ്റെ ഒരു ഫോട്ടോയും കൂടി കയ്യിൽ കരുതുന്നുണ്ട്. ഇതൊക്കെ അയാളുടെ അഭിനയം മോളെ, അയാൾ ജയിലിൽ കിടക്കുന്ന മോനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി കാണിച്ചു കൂട്ടുന്നത് ഇതൊക്കെ എനിക്കറിയാമേ. അയാള് കാണുമ്പോ തന്നെ എനിക്ക് ദേഷ്യമാണ്. മോൾക്ക് അയാളെ കയറ്റാതിരുന്നൂടെ ഓഫീസിൽ? കയറ്റില്ലെങ്കിൽ അവിടെ കാത്തിരിക്കുമേ, ഞാനും കിരണേട്ടൻ ഇറങ്ങണ വരെ അവിടെ തന്നെ നിൽക്കും. അതുകൊണ്ടാ പിന്നെ എന്തെങ്കിലും ആവട്ടെ വെച്ച് കയറ്റിയത്. അല്ല ഇനി ഉടുപ്പുകൊണ്ട് മോൾ എന്താ ചെയ്യാൻ പോണത്? അതിനൊരു വഴി ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ അപ്പോഴേക്കും കിരൺ പറയണത്, എനിക്കൊരു കാര്യം പറയാനുണ്ട്. കർക്കിടകമാണ് വരാൻ പോണത്. കർക്കിടകം കഴിഞ്ഞാൽ പിന്നെ ചിങ്ങമാണ്, ഓണമൊക്കെ വരുവാണ്. ഓണത്തിന് ആരെങ്കിലും ഇവിടെ കയറി വരികയാണെങ്കിൽ ഓണസദ്യ കൊടുക്കണോന്നാ പറയണത്. അതുകൊണ്ട് അയാളെങ്ങനെ ഇവിടെ വരികയാണെങ്കിൽ ഓണസദ്യ പൊതിഞ്ഞു കൊടുത്തോ എന്ന് കിരൺ പറയുമ്പോ കല്യാണി പറയണ്ട്, അതിന്റെ ഒന്നും ആവശ്യമില്ല കിരണേട്ടാ, അയാൾക്ക് ഓണസദ്യ പോയിട്ട് ഓണത്തിന് പടി ചവിട്ടാൻ പോലും സമ്മതിക്കരുത്. അല്ല മോളെ, ഈ ഡ്രസ്സ് മോളെ എന്താ ചെയ്യാൻ പോണത്, ഇങ്ങോട്ട് താമേ എന്ന് പറഞ്ഞിട്ട് ആ ഡ്രസ്സ് കല്യാണി എടുത്ത് മേടിക്കാനായിട്ട് നേരെ വീടിന്റെ പുറകുവശത്തേക്ക് പോവാണ്. അവിടെ കുറച്ച് ചപ്പൊക്കെ കൂട്ടിയിട്ടിട്ട് ആ ഡ്രസ്സ് അതിലേക്ക് ഇട്ട് കത്തിക്കുവാട്ടോ. അതുകൊണ്ട് കണ്ടുകൊണ്ട് ശാന്ത ചേച്ചി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അല്ല മോളെ, ഇതെന്താ കത്തിക്കുന്നത്? ഡ്രസ്സാ, പഴയ ഡ്രസ്സാണോ? എനിക്ക് ആവശ്യമില്ലാത്ത ഒരാൾ തന്ന ഡ്രസ്സ് ഇത്, കാലിന് സുഖമില്ലാത്ത ഒരാള് എന്ന് പറയുമ്പോഴേക്കും ദീപ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അതേ ശാന്തേച്ചി, കാലിന് വയ്യാത്തൊരു ആളിപ്പോൾ നടക്കുന്നുണ്ടല്ലോ. ഓ മനസ്സിലായി, നമ്മുടെ വിക്രത്തിന്റെ അച്ഛൻ. ആ അയാൾ തന്ന ഡ്രസ്സാ കല്യാണിയുടെ കുഞ്ഞിനെ കൊടുക്കാനായിട്ട്. അയാൾ തന്ന ഡ്രസ്സാണെങ്കിൽ പറയണ്ടേ മോളെ, അയാളിങ്ങനെ ഇങ്ങനെ വരികയാണെങ്കിൽ തിളച്ച വെള്ളം കൂടി അയാളെ മുഖത്തൊഴിച്ചാനെന്ന് പറയാണ്. അല്ല അയാൾ ഈ ഡ്രസ്സ് എപ്പോഴാ മോൾക്ക് തന്നത്? ഇന്ന് ഓഫീസിലേക്ക് വന്നായിരുന്നു. അല്ല മോളെ, മോളുടെ ഓഫീസിലെ സെക്യൂരിറ്റിയും അവിടെ തണ്ടും തടിയുള്ള ആൾക്കാരൊക്കെ ഇല്ലേ, അവര് വെച്ചിട്ട് അയാളെ തല്ലി ഒടിച്ച് കൊണ്ട് പോവാൻ പറഞ്ഞൂടെ? അങ്ങനെയൊക്കെ ചെയ്താലും ആളെ എഴഞ്ഞിട്ടാണെങ്കിലും അവിടെ തന്നെ നിൽക്കും. ഇപ്പൊ എന്നെയും കിരണേട്ടനെ ദൈവത്തെ പോലെയാണല്ലോ കാണുന്നത്. എന്റെ ഫോട്ടോ പോക്കറ്റ് വെച്ചിട്ട് അയാൾ നടക്കുന്നത്. അവനെങ്ങനെ ഞാൻ കാണട്ടെ, വെച്ചിട്ടുണ്ട് ഞാൻ അവനെ. ഇങ്ങനത്തെ ഒരു അച്ഛനെ ഒരിക്കലും ആർക്കും കിട്ടരുത് എന്ന് പറയാണ്. കല്യാണി പറയണ്ട, അതന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നീട് കാണിക്കണത് നമ്മുടെ പ്രകാശനെയാണ്.
പ്രകാശൻ ആകെ ഇങ്ങനെ വിഷമിച്ച് ഇങ്ങനെ റോട്ടിലൂടെ ഇങ്ങനെ നടക്കുന്ന സമയത്ത് നമ്മുടെ അമ്മൂമ്മേനെ കാണും കേട്ടോ. അമ്മൂമ്മ ഇങ്ങനെ നടന്നു വരുമായിരിക്കും. അപ്പൊ അമ്മൂമ്മേനെ കാണുമ്പോഴേക്കും പ്രകാശ് ആ അമ്മ എന്ന് പറഞ്ഞ അടുത്തേക്ക് പോകുന്നുണ്ട്. പ്രകാശ നീയോ? നീ എന്തിനാടാ എവിടേക്ക് വന്നത്? ഞാൻ അമ്മേനെ കാണാൻ വേണ്ടി സായനത്തിലേക്ക് വരുവാണ്. പക്ഷേ നിന്നെ കാണരുതെന്ന് വിചാരിച്ചിട്ട് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഞാൻ കല്യാണി മോളുടെ വീട്ടിലേക്ക് പോവായിരുന്നു. അപ്പൊ തന്നെ ഞാൻ നിന്നെ കണ്ടല്ലോ. ആ അമ്മ കല്യാണിയുടെ വീട്ടിലേക്ക് പോവാണോ? ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്നത്. കാദംബരിയുടെ വീട്ടിലും പോയായിരുന്നു. അവരുടെ മക്കൾക്ക് രണ്ട് കുഞ്ഞുടുപ്പ് വാങ്ങിച്ചു കൊടുത്തു. നീ എന്തിനാണ് അവിടെ പോയി അവരുടെ പിള്ളേർക്ക് കുഞ്ഞുടുപ്പ് വാങ്ങിച്ചു കൊടുക്കണത്? ദേ നിന്റെ പലവട്ടം പറഞ്ഞിട്ടുണ്ട് പ്രകാശ, പെമ്മക്കളുടെ പുറകെ നടക്കരുത് നടക്കരുത്. നിനക്ക് എന്താ പറഞ്ഞാൽ മനസ്സിലാവില്ലേ? നോക്കിയേ, നീ അവിടെ പുറകെ നടക്കേണ്ട ഉദ്ദേശിക്കേ എനിക്ക് നന്നായിട്ട് അറിയാടാ. ജയിലിൽ കിടക്കുന്ന നിന്റെ മകനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കും നീ ഇങ്ങനെയൊക്കെ ചെയ്യണത്. അവനെ നീ വാക്ക് കൊടുത്തിട്ടുണ്ടാവുമായിരിക്കും നിന്റെ പെമ്മക്കളെ ഇല്ലാതാക്കിയിട്ട് അവനോട് വന്ന് പറയാന്ന്. അതിനായിരിക്കും നീ കാണിച്ചു കൂട്ടണല്ലേ. അമ്മേ, അമ്മയെങ്കിലും എന്നെ വിശ്വസിക്കമ്മേ എന്ന് പറയാണ്. അല്ല, നീ കൊടുത്ത എന്നിട്ട് ആ ഉടുപ്പ് നിന്റെ പെമ്മക്കള് സ്വീകരിച്ചോ? ഇല്ല, ഞാനത് അവിടെ വെച്ചിട്ടാ വന്നത്. ഇല്ലടാ, അവര് സ്വീകരിക്കില്ലടാ, അവര് അത് കത്തിച്ചു കളയുമെന്ന് പറയാണ്. എന്തെങ്കിലും ചെയ്യട്ടെ, എന്റെ ഒരു സന്തോഷത്തിന് ഞാൻ കൊണ്ടേ കൊടുത്തത്. കല്യാണിയുടെ കുഞ്ഞിനെ ഞാൻ കണ്ടിട്ട് പോലുമില്ല, കാണിച്ചില്ല, കാണിക്കരുത്, എന്നെ പോലത്തെ ഒരാളെ കാണിക്കാതിരിക്കണം നല്ലത്. പക്ഷെ എനിക്കൊരു അവസാന ഒരു ആഗ്രഹം ഉണ്ടമ്മേ, എന്റെ പെമ്മക്കളുടെ കൂടെ എനിക്കൊരു ദിവസമെങ്കിലും ഒരു ദിവസം സന്തോഷത്തോടെ കഴിയണമെന്നുള്ളത്. ഇല്ല പ്രകാശ, അതൊരിക്കലും നടക്കില്ല പ്രകാശ എന്ന് പറയാണ്. ഇനി നീ നിന്റെ പെമ്മക്കളുടെ അടുത്തേക്ക് പോയാലുണ്ടല്ലോ നിന്റെ മറ്റേ കാലിനെ തല്ലൊടിക്കാൻ നിൽക്കൊന്നുമില്ല, നിന്നെ ഞാൻ വെട്ടിക്കൊന്ന് മുകളിലേക്ക് അയക്കുമെന്ന് പറയണം. അമ്മേ, അങ്ങനെ എന്ത് ചെയ്താലും എനിക്കൊരു കുഴപ്പമില്ല അമ്മേ. അമ്മ കണ്ടോ, ഇത് കണ്ടോ? അതുപോലെ പോക്കറ്റിൽ നിന്ന് കല്യാണിയുടെ ഫോട്ടോ എടുത്ത് കാണിച്ചു കൊടുക്കാണ്. കല്യാണി മോളുടെ ഫോട്ടോ ഞാൻ പോക്കറ്റ് വെച്ചിട്ടാ നടക്കണത്, എന്റെ ഹൃദയത്തോട് ചേർത്ത് വെച്ചിട്ടാ ഞാൻ നടക്കണത്. എടാ, നീ ഈ ഫോട്ടോ വെച്ച് നടക്കേണ്ട ഉദ്ദേശമൊക്കെ എനിക്കറിയാം. ഇപ്പൊ ഞാൻ നീ ഈ ഫോട്ടോ എന്നെ കാണിച്ചു, ഞാനിതിപ്പോ പോയി കല്യാണി മോളോടും കിരൺ മോളോടും ദീപ എടുത്തും പറയണം. അതിനു വേണ്ടിയിട്ടാ നീ ഇത് കാണിക്കുന്നത്. അമ്മേ, എന്താ അമ്മ ഇങ്ങനെ ഞാൻ മാറിയെന്ന് പറഞ്ഞ അമ്മ എന്താ അമ്മ വിശ്വസിക്കാത്തത്? അമ്മ മാറിയില്ലേ, അതുപോലെ എന്താ അമ്മ എനിക്ക് മാറിക്കൂടെ? അമ്മ എന്താ എന്നെ വിശ്വസിക്കാത്തത്? എടാ പ്രകാശ, നീ ഒരിക്കലും മാറില്ലടാ, നിനക്ക് മാറാൻ സാധിക്കില്ല. ഞാൻ മാറിയപ്പോഴും നിന്നോട് ഞാൻ കാല് പിടിച്ചു പറഞ്ഞു പ്രകാശ, ഇത് വേണ്ട, നമുക്ക് നിർത്താമെന്ന്. പക്ഷെ നീ അത് നിന്നില്ല. അപ്പോഴും നീ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ നിനക്ക് ദേഷ്യം കല്യാണി മോളെ തീർക്കാനായിരുന്നു. എടാ, ഹോസ്പിറ്റലിലെ ബില്ല് ഫുള്ളും അടച്ചത് കല്യാണി മോളാ. നീ ഇപ്പൊ ഊന്ന് പിടിച്ച് നടക്കുന്നില്ല ഈ വടി പോലും മേടിച്ചത് കല്യാണി മോളാ. അത് നിനക്ക് അറിയാവോ? അറിയാമേ, എല്ലാം അറിയാം. ഹോസ്പിറ്റലിൽ ഞാൻ ഡിസ്ചാർജ് ആയപ്പോ കല്യാണിനെ ഇല്ലാതാക്കാൻ വേണ്ടി തന്നെയാ ഞാൻ നടന്നത്. പക്ഷെ പെട്ടെന്ന് എപ്പോഴും എന്റെ മനസ്സൊന്ന് മാറി ചിന്തിച്ചു തുടങ്ങിയമ്മേ. എനിക്കിപ്പോ കണ്ണടച്ച അവളുടെ മുഖം മാത്രമേ ഉള്ളൂ. മൂന്ന് പെമ്മക്കളുടെ മുഖം ഉണ്ടെന്നുണ്ടെങ്കിലും കല്യാണിയുടെ മുഖം ഏറ്റവും കൂടുതൽ എന്റെ ഓർമ്മയിൽ വരുന്നത് എന്ന് പറയുമ്പോഴേക്കും അമ്മ പറയണ്ട, പ്രകാശ് അതെ നീ പോവാൻ നോക്ക് എന്ന് പറയാണ്. അമ്മ അല്ലേ അമ്മേ ഒരു കണക്കിന് ഇതിനെല്ലാത്തിനും കാരണം? അല്ല അമ്മയല്ല, അമ്മ ജനിച്ചു വളർന്ന ചുറ്റുപാടല്ലേ അമ്മേ ഇതിനെല്ലാത്തിനും കാരണം.
അമ്മ ജനിച്ചു വളർന്നത് ഒരു സ്ഥലത്താ. പെൺപിള്ളേരെ അതാണ് ഒരു പാപമായിട്ട് അല്ലെങ്കിൽ ഒരു ശാപമായിട്ട് കാണുന്ന നാട്ടിലാ അമ്മ ജനിച്ചത്. അതിനെ അമ്മയുടെ കുറ്റമൊന്നും പറയുന്നില്ല. ആ രീതിക്ക് അമ്മ വളർന്ന് വലുതായത്. ഞാൻ ജനിച്ചപ്പോ അമ്മ ആ ഒരു ഇത് എന്നിൽ അടിച്ചേൽപ്പിച്ചു. ഞാനും പെണ്ണുങ്ങളെല്ലാരും വെറുക്കാൻ തുടങ്ങി. അതല്ലേ അമ്മ എന്റെ കുഴപ്പം, അതായത് ഞാനായിട്ടാണോ അമ്മ ഇങ്ങനെ ആയത്? അമ്മ എന്നെ ചെറുപ്പം മുതൽ അങ്ങനെയല്ലേ പറഞ്ഞ് വളർത്തിയത്. അതുകൊണ്ട് ഞാൻ മാത്രമാണോ അമ്മ ഇതിനെ തെറ്റുകാരൻ? അല്ലടാ, ഞാനും തെറ്റുകാരി തന്നെയാ. പക്ഷെ ഞാൻ മാറി ചിന്തിച്ചില്ലടാ. പക്ഷെ നീ മാറി ചിന്തിക്കുന്നില്ല. നീ ഇപ്പൊ പറയുന്ന വാക്കുകളൊന്നും ആത്മാർത്ഥമായിട്ടല്ലടാ പ്രകാശ. നീ ഇപ്പൊ പറയണതൊക്കെ ഉണ്ടല്ലോ, നീ വെറുതെ പറഞ്ഞതാണ്. നിനക്ക് എങ്ങനെയെങ്കിലൊക്കെ നിന്റെ പെമ്മക്കളുടെ വീട്ടിൽ പോയി നിൽക്കണം, അതിനുവേണ്ടി നീ വെറുതെ പറയണടാ പ്രകാശ. അമ്മേ, ഞാൻ ഇനിയിപ്പോ എങ്ങനെയാ അമ്മ അമ്മേനെ വിശ്വസിപ്പിക്കുന്നത്? അവിടെ പ്രകാശ, നീ മാറി നിൽക്കുക, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് പ്രകാശനെ തള്ളി മാറ്റിട്ട് നമ്മുടെ അമ്മുമ്മ പോകുവാട്ടോ കിരണിന്റെയും കല്യാണിയുടെയും വീട്ടിലേക്ക്. അപ്പൊ അങ്ങനെ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. അമ്മുമ്മ ബെല്ലടിക്കുമ്പോ കല്യാണിയാണ് വാതിൽ തുറക്കുന്നത്. ആ, ഇതാര്, അമ്മുമ്മയോ? വാ അകത്തേക്ക് വാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. ഞാൻ വരുന്ന വഴിക്ക് ഒരുത്തനെ കണ്ടിരുന്നു, കാല് തല്ലി ചതിച്ച ഒരുത്തനെ. അവനെ ഇപ്പൊ മോളുടെ ഫോട്ടോ നെഞ്ചോട് ചേർത്ത് വെച്ചിട്ടാ നടക്കണത്. ഫോട്ടോ എങ്കിലും നെഞ്ചോട് ചേർത്ത് വെച്ച് നടക്കാലെന്നൊക്കെയാ പറയണത്. അല്ല, ഇവിടേക്ക് അവൻ വന്നിരുന്നോ? കുഞ്ഞിനെന്തെങ്കിലും ഉടുപ്പൊക്കെ വാങ്ങിച്ച് തന്നിരുന്നു. എന്നിട്ട് ആ ഉടുപ്പ് എന്ത് ചെയ്തു എന്ന് ചോദിക്കുമ്പോ വാ അമ്മുമ്മക്ക് ഞാൻ കാണിച്ചുതരാം എന്ന് പറഞ്ഞിട്ട് കല്യാണി അമ്മുമ്മനെ കൊണ്ട് പിൻവശത്തേക്ക് പോകുവാട്ടോ. ശേഷം അവിടെ തീ കൂട്ടിയിട്ട് കത്തിച്ചതൊക്കെ അവിടെ കത്തി അമർന്നിട്ടുണ്ടായിരുന്നു. ദേ അമ്മൂമ്മേ, ദേ ഈ തീ കത്തിനടുത്തുണ്ട് ആ ഡ്രസ്സ്. കൊള്ളാം മോളെ, ഇത് തന്നെയാ വേണ്ടത്. അവന്റെ മുമ്പിൽ ഇതൊക്കെ എടുത്ത് കത്തിക്കണമായിരുന്നു എന്ന് പറയാണ്. ആ സമയത്ത് ശാന്തി ചേച്ചി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഞാൻ അറിഞ്ഞില്ല ഈ ഡ്രസ്സ് അയാളെ വാങ്ങിച്ചു കൊടുത്തന്നെ, അല്ലെങ്കിൽ ഞാൻ കീറിപ്പറിച്ച് ഞാൻ തന്നെ കത്തിച്ച് കളഞ്ഞാണ് ശാന്ത ചേച്ചി പറയുമ്പോ അമ്മ പറയണ്ട്, എടി ശാന്തി, നീ അങ്ങനെയൊന്നല്ല ചെയ്യേണ്ടത്, നീ നല്ല പപ്പടം കാച്ചണം, അപ്പൊ എണ്ണ തിളക്കില്ലേ, ആ സമയത്ത് പ്രകാശൻ എങ്ങാനും ഇങ്ങോട്ട് വരുവാണെങ്കിൽ ആ തിളച്ചെണ്ണ അവന്റെ മുഖത്തൊഴിച്ചു കൊടുക്കണം നീ എന്ന് പറയുമ്പോ ശാന്ത ചേച്ചി പറയണ്ട്, അല്ലെങ്കിൽ ഞാൻ അതന്നെ ഉദ്ദേശിക്കണത് അമ്മ എന്ന് പറയാണ്. അങ്ങനെ തന്നെയാ വേണ്ടത്. പെമ്മക്കളുടെ ജീവൻ എടുക്കാൻ നടക്കും അവൻ, അവന്റെ ഒരു ഒടുക്കത്തെ അഭിനയമായിട്ട്. മോളെ എന്തൊക്കെ വന്നാലും അവനെ പടി മോള് കേറ്റാൻ സമ്മതിക്കരുത്. എന്തായാലും സായനത്തിലേക്ക് വന്നിരുന്നു, അവിടെ ഒരു അഭയം ചോദിച്ചിട്ട് അവിടെ ആരും ഞങ്ങൾ കേറ്റിയില്ല. അമ്പലത്തിണ്ണയിലും അതുപോലെ തന്നെ കടത്തിണ്ണയിലൊക്കെ കിടന്ന് മതിയായിട്ടുണ്ടാവുമായിരിക്കും. ഇനി അവൻ വരാൻ പോണത് ഇവിടെയാ മോളെ, അതുകൊണ്ട് സൂക്ഷിക്കണം, കല്ലുമോനെയൊക്കെ നീ സൂക്ഷിക്കണം, എല്ലാം ചെയ്യുന്നുണ്ട് അമ്മേ എന്ന് അമ്മുമ്മ എന്ന് പറയാണ് കല്യാണി. ശേഷം കാണിക്കുന്ന പ്രകാശനെയാണ്. അങ്ങനെ പ്രകാശനാണെന്നുണ്ടെങ്കിൽ നടന്ന് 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 അമ്പലത്തിന്റെ അടുത്തെത്താനായിട്ടോ. അവിടെ എത്തുമ്പോഴേക്ക് പ്രകാശന മനസ്സിലാകെ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, കല്യാണി ഇന്നലെ പറഞ്ഞ കാര്യം, ബലിയിടാൻ കർക്കിടക വാവിനെ ബലിയിടാൻ പോലും ഞങ്ങൾ പെമ്മക്കളാരും നിങ്ങളുടെ അടുത്തേക്ക് വരില്ല, അങ്ങനെ ബലിയിട്ട് നിങ്ങൾക്ക് ശാന്തി കിട്ടണ്ട എന്നൊക്കെ കല്യാണി പറഞ്ഞ കാര്യമുണ്ടല്ലോ, അത് ആലോചിച്ചിട്ട് പ്രകാശൻ ഇങ്ങനെ അമ്പലത്തിലേക്ക് കയറുവാണ്. ശേഷം അമ്പലത്തിൽ കിടന്ന് സാഷ്ടാംഗം നമസ്കരിച്ചിട്ട് അമ്മേ മഹാമായേ എന്നൊക്കെ പറഞ്ഞിട്ട് ആകെ പൊട്ടിക്കരഞ്ഞ് പ്രകാശം കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശേഷം അവിടെ നിന്ന് എഴുന്നേറ്റിട്ട് പിന്നീട് അമ്പലത്തിന്റെ പുറത്ത്, അമ്പലമൊക്കെ അടച്ചു കേട്ടോ, അമ്പലത്തിന്റെ പുറത്ത് ഇങ്ങനെ ചാരി ഇങ്ങനെ ഇരിക്കുന്ന പ്രകാശനെ കാണിച്ചിട്ടാണ് കേട്ടോ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.